അതെ, ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ അധികം സന്തോഷമുള്ളൊരു ദിവസമാണ്. ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട നിർമ്മലാഞ്ചന്റെ നാമഹേരിക തിരുനാൾ ആഘോഷിച്ചപ്പോൾ ആ ദിവസം നമ്മുടെ പ്രിയപ്പെട്ട രായ്ച്ചാനെ പ്രത്യേകമായിട്ട് നമ്മൾ ഓർത്ത് ഞങ്ങളുടെ ആശ്രമത്തിന്റെ പേരിൽ ചെറിയൊരു ആഘോഷം രായ്ച്ചാന് കൊടുത്തു. ഇന്ന് ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി വന്നിരിക്കുന്ന ജന്മദിനത്തിലെ വർഷത്തിലേക്ക് ആ, കടക്കുകയാണ്. ദൈവം തന്ന ദാനമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എന്ന് പറയുന്നത്. നമ്മൾ അനുഭവിക്കുന്ന അത് സമ്പത്താകട്ടെ, ആരോഗ്യമാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്ന നന്മകളാകട്ടെ, അതൊക്കെ ദൈവ പരിചയമുള്ള ആ, വളരെ ഒരാൾ നമ്മുടെ അടുത്ത് മിണ്ടിയില്ല എങ്കിൽ രായച്ചൻ അങ്ങോട്ട് പോയി സംസാരിക്കും, എന്തുകൊണ്ട് സുഖമാണോ, അല്ലെങ്കിൽ ഏതെങ്കിലും. ഞാൻ പല പ്രാവശ്യവും രായച്ചനെ ശ്രദ്ധിച്ച ഏറ്റവും നല്ല ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്, നമ്മൾ എവിടെയെങ്കിലും ഒരു കോമൺ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ചില മനുഷ്യർ ഇങ്ങോട്ട് വന്ന് മിണ്ടത്തില്ല, ഇച്ചിരി ജാടയൊക്കെ ആയിട്ട് നിൽക്കും. പക്ഷേ രായച്ചൻ അങ്ങോട്ട് പോയി എല്ലായിടത്തും എവിടുന്നാണ്, ഏത് പള്ളിയാണ്, ഏഹ് ഏത് മീറ്റിങ്ങിന് ചെന്നാലും അവിടെ നിന്ന് എല്ലാവരുമായിട്ടൊക്കെ ഇരുന്ന് സംസാരിച്ച് ആ, അപ്പം അവർ സൗഹൃദം പുതുക്കുക. ഇന്നത്തെ കാലം എന്ന് പറയുമ്പം നമുക്കറിയാം, എല്ലാവരും ഈ മൊബൈലിന്റെയും സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ അടിമപ്പെട്ട് ഈ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കും മൊബൈൽ നോക്കിയാണ് എല്ലാവരും നിൽക്കുന്നത്, അടുത്തുള്ളവരോട് പോലും ഒരു വാക്ക് സംസാരിക്കാത്ത അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയൊക്കെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ലോകത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ പ്രിയപ്പെട്ട രാജായൻ എല്ലാവർക്കും സംപ്രീതനായി സമൂഹത്തിൽ നിലകൊള്ളുന്നു. പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഇടവകയിലെ എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ നമ്മളൊരു കുരിശടി പുതുതായിട്ട് നിർമ്മിക്കുന്നു. ഒരു ദിവസം പോലും അവിടെ ഞാൻ ആഴ്ച ഒരിക്കൽ പലപ്പോഴും ആ മാതാവിൻ്റെ രൂപം അവിടെ വരുന്നതിന് മുമ്പ് തന്നെ, അല്ലെങ്കിൽ യൗസേപ്പിതാവിൻ്റെ രൂപം അവിടെ വരുന്നതിന് മുമ്പ് തന്നെ ആഹ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്ക് അതിനകത്ത് ആ നിർമ്മാണത്തിലെല്ലാം രായ്ച്ചാനി ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന സമയത്തും അവിടെ വന്ന് ആ തൻ്റെ സാന്നിധ്യം അറിയിക്കാറുണ്ട്. പ്രിയപ്പെട്ട രാജായ ഇന്നത്തെ വിശുദ്ധ ബലിയിൽ പ്രത്യേകം ഓർത്ത് പ്രാർത്ഥിച്ചു. അത് കള്ളം പറയുന്നതല്ല, ഞങ്ങള് ചിലപ്പോൾ നമ്മളിങ്ങനെ ഒരു പൊലിപ്പിന്ന് പറയുമല്ലോ, പൊലിപ്പിന്ന് പറയുന്നതല്ല. ഇന്ന് ഇന്ന് പ്രത്യേകം.